ഇസ്രയേൽ- ഇറാൻ സംഘർഷത്തിന് അയവില്ല. ഇറാനിൽ 20 കുട്ടികൾ ഉൾപ്പെടെ 80 പേർ ഇതുവരെ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്.
ലോകത്തിലെ വലിയ എണ്ണപ്പാടങ്ങളിൽ ഒന്നായ ഇറാനിലെ പാർസ് റിഫൈനറി ഇസ്രയേൽ ആക്രമിച്ചു. ടെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനം ആക്രമിക്കാൻ ഇസ്രയേൽ ലക്ഷ്യമിട്ടതായി വിവരമുണ്ട്. ഇസ്രയേലിലെ ഹൈഫയിലേക്കും തമ്രയിലേക്കും ഇറാൻ പ്രത്യാക്രമണം നടത്തി. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്നിപ്പോൾ മധു കൊട്ടാരക്കരയാണ് വിവരങ്ങളുമായി ചേരുന്നത്. മധു, അങ്ങനെ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണല്ലോ. എങ്ങനെയാണ് സ്ഥിതിഗതികളെ അമേരിക്ക ഉൾപ്പെടെ വിലയിരുത്തുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ Madhu?
Good morning Unmesh, Christina. ഇസ്രയേലും ഇറാനും ഞായറാഴ്ച രാത്രി മുതൽ പുതിയ ആക്രമണങ്ങൾ പരസ്പരം അഴിച്ചുവിട്ടിരിക്കുകയാണ്. നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ആക്രമിച്ചുകൊണ്ട് ഇസ്രയേൽ ഇറാനെതിരെ ഒരു അപ്രതീക്ഷിത ആക്രമണം തന്നെ നടത്തിയിരിക്കുകയാണ്. ലോകത്തിലെ വലിയ എണ്ണപ്പാടങ്ങളിലൊന്നായ ഇറാനിലെ പാഴ്സ് റിഫൈനറി ആണ് ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത്. അതുപോലെ ഇറാനിൽ 20 കുട്ടികൾ ഉൾപ്പെടെ 80 പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേലിലെ ഹൈഫയിലേക്കും അതുപോലെ തമ്രയിലേക്കും ഇറാൻ പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 3 ആയിട്ടുണ്ടെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇസ്രായേലിന്റെ ഈ ബോംബാക്രമണം തടയുവാനുള്ള ഏക മാർഗമാണെന്ന് US president Donald Trump തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്ന ആണവ ചർച്ചകൾ ഇപ്പോൾ ഇറാൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നടക്കുന്ന ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഒന്നുമല്ലെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ടെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനം ആക്രമിക്കുവാനും ഇസ്രയേൽ ലക്ഷ്യമിട്ടതായിട്ടുള്ള വിവരങ്ങളും വരുന്നുണ്ട്. ടെഹ്റാനിലെ ഷഹ്റൻ എണ്ണ സംഭരണശാല ഇസ്രയേൽ ആക്രമണത്തിന് ഇരയായെങ്കിലും ഈ സ്ഥിതിഗതികളൊക്കെ നിയന്ത്രണത്തിലാണെന്നാണ് ഇറാൻ പറയുന്നത്. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ഈ സംഘർഷം തണുപ്പിക്കുവാനുള്ള ചർച്ചകൾ നടത്തുകയുണ്ടായി. ഉന്മേഷ്, ക്രിസ്റ്റീന.
മധു, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പാടമാണ് ഇന്നലെ ആക്രമിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കപ്പെടുക, എണ്ണ വിതരണം തടസ്സപ്പെടുക, അത് ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഏത് തരത്തിലുള്ള ഒരു ഇടപെടലായിരിക്കും നടത്തുക? കഴിഞ്ഞ ദിവസം ട്രംപ് ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിരുന്നല്ലോ. ട്രംപുമായി ഉൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും G7 ഉച്ചകോടിയിൽ ചർച്ചകൾ നടത്തുമെന്ന വാർത്തകളും വരുന്നുണ്ടല്ലോ.
ക്രിസ്റ്റീന, അമേരിക്കയിൽ ഇപ്പോൾ അമേരിക്കൻ സൈന്യത്തിന്റെ 250-ാം വാർഷികം സംബന്ധിച്ചുള്ള മിലിറ്ററി പരേഡ് വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് വാഷിംഗ്ടൺ DC-യിൽ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇസ്രയേൽ വളരെ കൃത്യമായ ഒരു പ്ലാനോട് കൂടിയുള്ള ഒരു ആക്രമണമാണ് നടത്തുന്നതെന്നാണ് ഈ എണ്ണപ്പാടങ്ങൾ ആക്രമിച്ചതും അതുപോലെ ഈ ന്യൂക്ലിയർ പ്ലാന്റുകൾ ആക്രമിക്കുമ്പോഴുമൊക്കെ അറിയാം. തന്നെയല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന നമ്മൾ ഇതോടെ ചേർത്ത് വായിക്കണം. കാര്യം വരും ദിവസങ്ങളിൽ ഇസ്രായേൽ എന്തൊക്കെയോ പ്ലാൻ ഇടുന്നുണ്ട്. അത് ഒരുപക്ഷെ ലോക സമാധാനത്തിന് അത്ര നല്ലതല്ല എന്നുള്ള വിലയിരുത്തലായിരിക്കണം. കാരണം ഇത് വലിയ തോതിൽ പോയി കഴിഞ്ഞാൽ ആണവായുധങ്ങൾ ഇസ്രായേലിന്റെ കയ്യിലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഇറാന്റെ കയ്യിലും ഏതാണ്ട് ഒരു ആണവ ബോംബിലേക്ക് അവർ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘർഷം എത്രയും പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതായിരിക്കും ഈ രണ്ട് രാജ്യങ്ങൾക്കല്ല, ഈ ലോകത്തിന് മൊത്തവും നല്ലത്. ക്രിസ്റ്റീന.
ശരി, മധു കൊട്ടാരക്കരയാണ് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.